Welcome back. സെറയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റൈലിഷ് ചുരിദാർ സെറ്റുകളും ഗൗണുകളും കൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എസ് ടു ഫോർ എക്സിലാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കാണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ചെസ്റ്റിലാണെങ്കിലും ദാമനിലാണെങ്കിലും സ്ലീവിലും ഒക്കെ. ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ പ്ലസ് ഷിപ്പ് മാത്രമാണ് കേട്ടോ ഈ ഒരു അടിപൊളി സെറ്റിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അവൈലബിൾ ആണെങ്കിൽ ചെക്ക് ചെയ്ത ഉടനെ പറയാം കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബുക്കിംഗ് കംപ്ലീറ്റ് ചെയ്യാം. Then നല്ലൊരു അമ്പർല സെറ്റാണ് ഇത്. കുറേ പ്രാവശ്യം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആർക്കും കിട്ടിയിട്ടില്ല. അത്രയും മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. എസ് ടു ഫോർ എക്സിലാണ് സൈസ്. ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ പ്ലസ് ഷിപ്പാണ് കേട്ടോ വരുന്നത്. Then നല്ലൊരു അടിപൊളിയായിട്ടുള്ള അനാർക്കലി സെറ്റാണ് കേട്ടോ അത്. നല്ല ഹെവി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ടോപ്പിലും പാൻറ്റിലും ഷോളിലും ഒക്കെ. X L, double X L, triple X L ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ജോർജറ്റാണ്, ഹെവി ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സ്റ്റൈലൻ ലുക്ക് കിട്ടുന്ന ഹെവി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട വരുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ പ്ലസ് ഷിപ്പ് മാത്രമാണ് കേട്ടോ ഈ ഒരു അടിപൊളി സെറ്റിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. Then നമുക്ക് വീണ്ടും വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഗൗൺ വിത്ത് ദുപ്പട്ടയാണ്. സൂപ്പറായിട്ടുള്ള ഒരു ഗൗണും അതിൻ്റെ കൂടെ തന്നെ അതിന് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയും വന്നിട്ടുണ്ട്. എസ് ടു ഫോർ എക്സിലാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ബെറിബെറിയാണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഹെവി ആയിട്ടുള്ള ബെറിബെറി മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് ഷിപ്പ് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. സൂപ്പറായിട്ടുള്ള എലഗൻറ്റ് ലുക്ക് കിട്ടുന്ന ഈ ഒരു ഗൗൺ പ്ലസ് ദുപ്പട്ട ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഇഷ്ടപ്പെട്ട മോഡലിൻ്റെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ വീഡിയോസ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Then നമുക്ക് വീണ്ടും വരുന്നത് നമ്മുടെ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടായിട്ടുള്ള ലോങ് ഗൗണാണ്. ഗൗൺ ഓൺലി ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഹിഡൻ ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ലെങ്ത്ത് കിട്ടുന്നുണ്ട്, വിഡ്ത്ത് കിട്ടുന്നുണ്ട്. സ്ലീവ് നല്ലൊരു എലാസ്റ്റിക് സ്ലീവ് ഒക്കെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. X L, double X L, triple എക്സലാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ ആയിട്ടുള്ള എലഗൻറ്റ് ലുക്ക് കിട്ടുന്ന അടിപൊളിയായിട്ടുള്ളൊരു അബായ ഗൗണാണ് കേട്ടോ. ലോങ് ഗൗണാണ്, ഫുൾ ലെങ്ത്ത് കിട്ടും. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പ് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഇമ്പോർട്ടഡ് ആണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. അപ്പോൾ ഇഷ്ടമായവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവർ take care, bye bye, see you, thank you.